ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ച് കേന്ദ്രമന്ത്രി. വ്യവസായ മന്ത്രിയുടെ മിടുക്കിനെ ഓർത്തെടുത്ത് കേന്ദ്ര റെയിൽവേ മന്ത്രി. സിൽവർ ലൈൻ പദ്ധതിയിൽ ഗൗരവമായ ആലോചന നടക്കുന്നുവെന്ന് പീയൂഷ് ഗോയൽ. പിണറായി വിജയനുമായി കേന്ദ്ര സർക്കാരിനുള്ള അന്തർധാര പുറത്തുവന്നുവെന്ന് sandeepwarrier. കെ സുരേന്ദ്രനോട് ഇനിയും ജനങ്ങളെ പറ്റിച്ചു നടക്കേണ്ടെന്ന് സന്ദീപ് വാര്യരുടെ പരിഹാസം. ആഗോള നിക്ഷേപക സംഗമത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ സിൽവർ ലൈൻ പദ്ധതിക്ക് അനുകൂലമായി നടത്തിയ പരാമർശത്തിൽ ബി ജെ പി സംസ്ഥാന ഘടകം വെട്ടിലായി. ഈ വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന ഘടകം നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് വക്താവ് sandeepwarrier രംഗത്തുവന്നു. പദ്ധതിക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടന്ന പ്രക്ഷോഭത്തോടൊപ്പം നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കുകയും പിറകിൽ പിണറായി വിജയനോടൊപ്പം ജനവിരുദ്ധ പദ്ധതി നടപ്പാക്കാൻ ബി ജെ പി കൂട്ടുനിൽക്കുന്നു എന്നുമല്ലേ കേന്ദ്രമന്ത്രിയുടെ പരാമർശത്തിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് sandeepwarrier ചോദിച്ചു. സംസ്ഥാനത്തെ ഇടതു സർക്കാർ മുന്നോട്ട് വച്ച കാസർഗോഡ് തിരുവനന്തപുരം അതിവേഗ റെയിൽ പദ്ധതിയായ സിൽവർ ലൈൻ കേന്ദ്ര റെയിൽവേ മന്ത്രി Piyush Goyal Global Investors Summit Kerala രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ പറഞ്ഞതാണ് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടയാക്കിയത്. പദ്ധതി സംബന്ധിച്ച് റെയിൽവേ മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ചില കാര്യങ്ങളിൽ വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്നും ഇതിന് മറുപടി കാക്കുകയാണെന്നും റെയിൽവേ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. പദ്ധതിക്കെതിരെ ജനങ്ങൾ ഉയർത്തിയ ആശങ്കകൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. സംസ്ഥാനത്തിന്റെ മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ച നടക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഇതാകട്ടെ സംസ്ഥാന ബി ജെ പി നേതാക്കളെ പ്രതിരോധത്തിലാക്കി. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്തെ ജനങ്ങളുടെ വികാരത്തിന് പുല്ലുവിലയാണോ കൽപ്പിക്കുന്നത് എന്നാണ് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന sandeepwarrier ഉയർത്തുന്ന ചോദ്യം. സുരേന്ദ്ര, നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നും പിണറായി വിജയനുമായുള്ള അന്തർധാര കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുമെന്നും sandeepwarrier പരിഹസിച്ചു. കേരളത്തിന്റെ വ്യാവസായിക സാമ്പത്തിക വികസന സംരംഭങ്ങൾക്ക് കേന്ദ്ര സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്നും വാണിജ്യമന്ത്രി കൂടിയായ പീയൂഷ് ഗോയൽ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത ദേശീയ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ രാജ്യം മുഴുവൻ സഹകരണ ഫെഡറലിസത്തിന്റെ മനോഭാവത്തിൽ പ്രവർത്തിക്കുകയാണെന്നും ആഗോള നിക്ഷേപക ഉച്ചകോടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവേ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ടൂറിസം മുതൽ അടിസ്ഥാന സൗകര്യ വികസനം വരെ വിവിധ മേഖലകളിൽ കേരളത്തിന് മാറ്റം കൊണ്ടുവരാനായിട്ടുണ്ട്. സെമി ഹൈസ്പീഡ് റെയിൽ പോലുള്ള പദ്ധതികൾ കേരളത്തിന്റെ കുതിപ്പിന് ശരവേഗം പകരുന്നവയാണ്.
രാജ്യസഭാംഗമായിരിക്കെ പി രാജീവ് കാഴ്ചവെച്ച പ്രകടനത്തെ പുകഴ്ത്താനും ഗോയൽ മറന്നില്ല. കേരളം അതിന്റെ ശക്തി മേഖലകളിലൂടെ ഇന്ത്യയുടെ വികസനത്തിലേക്കുള്ള കവാടമായി മാറിയെന്ന് ചടങ്ങിൽ സംസാരിച്ച കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൗധരിയും അഭിപ്രായപ്പെട്ടിരുന്നു. തടസ്സമില്ലാതെ ബിസിനസ് ചെയ്യാനും അല്ലലില്ലാതെ ജീവിക്കാനും സാധിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ വ്യവസായ മന്ത്രി P Rajeev M S M ഇകളുടെ കാര്യത്തിൽ കേരളം മാതൃകയാണെന്ന പ്രധാനമന്ത്രിയുടെ പ്രശംസയെക്കുറിച്ചും വാചാലനായിരുന്നു. ഇതോടെ ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇഴയടുപ്പത്തിന്റെ വേദിയായി മാറി. ഇവിടെയാണ് ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്ത് കോൺഗ്രസ് വക്താവ് sandeepwarrier രാഷ്ട്രീയ ചർച്ചയ്ക്ക് ആരംഭം കുറിച്ചത്.